നമസ്കാരം. എൻ്റെ മെക്കിട്ട് കയറാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ നീക്കങ്ങളെ ജനം വിലയിരുത്തട്ടെ. നിലമ്പൂരിലെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞാൻ ആരെയും ക്ഷണിച്ചിട്ടില്ല. ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാതെ തൻ്റെ നെഞ്ചത്തോട്ട് കയറുകയല്ല ചെയ്യേണ്ടത്. തൻ്റെ പാർക്കിനെതിരായ നടപടിക്ക് ഇനി സ്പീഡ് കൂടും. താൻ ആ വഴിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് അൻവർ നിലമ്പൂരിലെ ആ പൊതുസമ്മേളനത്തിൽ പറഞ്ഞത്. അതായത് ഇനി എന്തൊക്കെ കേസുകൾ അൻവറിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തിട്ട് അലക്കാൻ നോക്കിയാലും നടക്കില്ല തന്നെ. അൻവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പിണറായിയെ പിടിച്ച് നിലത്തടിക്കുമെന്ന് ഉറപ്പ്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ അൻവറിനെതിരെ എത്ര സ്വർണ്ണക്കടത്ത് കേസുകൾ കുത്തിപ്പൊക്കിയാലും അതൊന്നും ഏശാൻ പോകുന്നില്ല. ഇന്നലെ നിലമ്പൂരിൽ നടന്ന പൊതുസമ്മേളനത്തിലെത്തിയ ജനസാഗരം അതുതന്നെയാണ് പറയുന്നത്. അൻവർ വിശ്വസിക്കാൻ കൊള്ളാവുന്ന വ്യക്തിയല്ല എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ പിണറായിയുടെ സർവാധിപത്യം തച്ചു തകർക്കാൻ അവർക്ക് മുൻപിൽ മറ്റൊരു വഴിയും കാണുന്നില്ല എന്നത് തന്നെയാണ് ഈ ജനസാഗരം പറഞ്ഞു വയ്ക്കുന്നത്. ഉള്ളിലിരുന്ന് ചൊറികുത്തുന്നവരെ കൊണ്ടൊന്നും പിണറായിയെ വീഴ്ത്തൽ നടക്കില്ല എന്നത് അൻവർ ഇക്കണ്ട നാളുകളിലൂടെ മനസ്സിലാക്കി എന്നതാണ് ഈ പൊട്ടിത്തെറിക്ക് പിന്നിലെ മറ്റൊരു കാരണം. എന്തായാലും പിണറായിക്കും നല്ല കാലമല്ല. കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടുമെന്ന് വ്യക്തമായി അറിയാവുന്ന ആദ്യത്തെ നേതാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെയാണ്. അതിനിപ്പോൾ അൻവർ എടുത്തുയർത്തിയിരിക്കുന്ന ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു ഉത്തരമുണ്ടാക്കാനുള്ള ശ്രമവും പിണറായി എന്ന തിരുട്ടുബുദ്ധിയുടെ രാജാവ് നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിരൽ ചൂണ്ടുന്ന സ്വർണ്ണക്കടത്ത് കേസിൽ ക്ലീൻ ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ അത് പാളിപ്പോകുന്ന സുപ്രധാന തെളിവുകൾ അൻവറിന്റെ കയ്യിൽ ഭദ്രമാണ് എന്നതാണ് അൻവറിന്റെ ധൈര്യം എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും രണ്ടാമതും അധികാരത്തിൽ കയറിയ പിണറായിക്ക് അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൈവിലങ്ങ് വീഴുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഭരണം നഷ്ടമായാൽ പിണറായിക്ക് ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന കരുണ ഇല്ലാതെയാകുമെന്നുറപ്പ്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഇനി രക്ഷപ്പെടാൻ ഒരേയൊരു വഴിയേ ഉള്ളൂ, അത് BJP പാളയത്തിലേക്ക് ചേക്കേറുക എന്നത് തന്നെയാണ്. വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും, പക്ഷേ അതുതന്നെയാണ് ഏക പോംവഴി. അതൊരു പക്ഷേ പിണറായി നേരിട്ട് അല്ലെങ്കിൽ മകളെയെങ്കിലും BJP-യിലേക്ക് പറഞ്ഞുവിടാനുള്ള സാധ്യത ഏറെയാണ്. BJPയുടെ കൊടി പിടിക്കാനും പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കാനും പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഇരട്ടച്ചങ്കിലാകെ BJP പ്രേമമാണ്. കേരള രാഷ്ട്രീയത്തിൽ ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും V മുരളീധരനും ഉള്ളതിനേക്കാളേറെ BJPയോട് കൂറും കടപ്പാടുമുള്ള രാഷ്ട്രീയക്കാരനായി പിണറായി വിജയൻ മാറിയിരിക്കുന്നുവെന്ന് വേണം പറയാൻ. കുറച്ചു കാലം മുമ്പ് വരെ BJPയുമായി രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കി വന്നിരുന്ന പിണറായിയുടെ രഹസ്യ നീക്കങ്ങളൊക്കെ തന്നെയും ഓരോന്നായി പുറത്തു വരികയാണ്.
വിദേശത്തുള്ള മകനും കേരളത്തിലെ പ്രമുഖ BJP സാരഥിയുടെ മകനും തമ്മിലുള്ള കൂട്ടു ബിസിനസ് രാഷ്ട്രീയക്കാർക്കിടയിൽ അങ്ങാടിപ്പാട്ടാണ്. ഈ കൂട്ടു ബിസിനസ്സാണ് BJP ബന്ധത്തിന്റെ ആണിക്കല്ലെങ്കിലും ലാവ്ലിൻ മുതൽ മാസപ്പടി വരെ നീളുന്ന അഴിമതി കോലാഹലങ്ങളിലെ മുഖ്യ കണ്ണിയായ പിണറായിക്ക് സ്വന്തം മകളെ കേസുകളിൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്നതും BJP ബന്ധം ആഴത്തിലാവാൻ കാരണമായിട്ടുണ്ട്. BJP നേതാവിനെ കണ്ടതിന്റെ പേരിൽ EP ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതും പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിടാനായി ADGPയെ ഇടനിലക്കാരനായി ഉപയോഗപ്പെടുത്തിയതുമൊക്കെ പിന്നാമ്പുറത്ത് നടക്കുന്ന നാടകത്തിലെ ചില തിരുശേഷിപ്പുകൾ മാത്രമാണ്. ജയരാജൻ BJP നേതാവിനെ കണ്ടതിൽ തെറ്റില്ലെന്ന് പിണറായി നേരത്തെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ADGPയുടെ കാര്യത്തിലാവട്ടെ CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ പ്രതിഷേധം താങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അൻവറിന്റെ ആക്രമണങ്ങളുടെ മുനയൊടിക്കാനെന്ന വണ്ണം നടപടികളിലേക്ക് കടക്കുന്നത്. ADGPക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ലെന്ന ഉറപ്പാണ് ഇക്കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. EP ജയരാജനും ADGP MR Ajith കുമാറും വെറുതെയല്ല BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് ഈ വിവരമില്ലാത്ത അന്തം കമ്മികൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാകും. നിർണായക നീക്കങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. കേസുകൾ ഒരുപാടാണ് മുഖ്യനും കുടുംബത്തിനുമെതിരെയുള്ളത്. ഏതെടുത്താലും അഴിയെണ്ണാനുള്ള വകുപ്പ് ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് സത്യത്തിൽ പിണറായി ചെയ്തത്. ജീവിക്കണമെങ്കിൽ BJPക്ക് ഒപ്പം കൂടണമെന്നതാണ് അവസ്ഥയെങ്കിൽ റിയാസിനും ഇതിന് സമ്മതം മൂളേണ്ടി വരും. അജിത് കുമാറിനെതിരെ യാതൊരു നടപടിയും എടുക്കാത്തതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനാണെന്നത് എല്ലാവർക്കും അറിയാമെങ്കിലും അതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ അറിഞ്ഞാൽ ഞെട്ടുമെന്നതും ഉറപ്പ്. നന്ദി.